നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona ഞാൻ മിസ് ചെയ്യുന്നു. ആ സിറ്റി, ആ ക്ലബ്ബ്, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ സപ്പോർട്ട് എല്ലാം ഞാൻ മിസ് ചെയ്യുന്നു. Leo Messi മനസ്സ് തുറക്കുകയാണ്. FC Barcelona യുടെ 125-ാം വാർഷികം, അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നു. ത്രീ ക്യാറ്റ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാറ്റലൂണിയ റേഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Leo Messi പറയുന്നു, "Congratulation to Barcelona on the 125th anniversary. തീർച്ചയായിട്ടും ഈ ക്ലബിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ആദരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനൊരു Barca ഫാനാണ് എന്നുള്ളതും ഒരു ഹോണറാണ്. ഇവിടെ വരാനും ഈ ക്ലബിന് വേണ്ടി എൻ്റെ ഹോൾ ലൈഫ് ഈ ഗ്രേറ്റ് ക്ലബിൽ ചിലവഴിക്കാനും കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. Barcelona ഒരു ഗ്രേറ്റ് ക്ലബ്ബാണ്, അത് സ്പെഷ്യലാണ്, മറ്റുള്ള എല്ലാത്തിൽ നിന്നും വ്യത്യസ്തവുമാണ്. മറ്റൊരു ക്ലബിൽ ആ മൊമെൻറ്റിൽ ഇവിടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ പോകുമ്പോൾ മറ്റൊരു ക്ലബിലേക്ക് പോവുക എന്നുള്ളത് തീർച്ചയായിട്ടും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും Barcelona മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. It's great to see that Barca are doing well right now. ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. തീർച്ചയായിട്ടും Barcelona ഞാൻ മിസ് ചെയ്യുന്നു. ക്ലബും ഈ സിറ്റിയും അവിടുത്തെ ജനങ്ങളും അവരുടെ സപ്പോർട്ടും എല്ലാം ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ക്ലബ്ബ് ഇനിയും ഉയരങ്ങളിലേക്ക് മികച്ച രൂപത്തിൽ മുന്നേറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Leo Messi പറയുന്നു. യെസ്, Barcelona Messi മിസ്സ് ചെയ്യുന്നു, Barcelona യെ Messi മിസ് ചെയ്യുന്നു, Messi യെ Barca യും മിസ് ചെയ്യുന്നു. അതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.